പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിലെ സ്നേഹമുള്ള സഹോദരങ്ങൾ, മക്കളുടെ നന്മയില് അവരുടെ ആരോഗ്യത്തിലുമൊക്കെ വളരെയേറെ കരുതലുള്ളവരാണ് നല്ല മാതാപിതാക്കൾ. ഇവിടെ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു പിതാവ് യേശുവിനെ സമീപിക്കുകയാണ്, കർത്താവ് എൻ്റെ പുത്രനിൽ കനിയണമേ എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ പറയുകയാണ്, നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് ഞാൻ വന്നു, അവർക്ക് കഴിഞ്ഞില്ല സുഖപ്പെടുത്താൻ, അതുകൊണ്ട് നിന്റെ പക്കലേക്ക് ഞാൻ വരികയാണ്. എല്ലാ മനുഷ്യർക്കും അവരുടെ കുട്ടികൾ നന്നായിരിക്കണം, ആരോഗ്യത്തോടു കൂടിയായിരിക്കണം, വളർന്നു വരണം എന്ന് ആഗ്രഹമുണ്ട്. എന്നാലും പല കുടുംബങ്ങളിലും ആരോഗ്യക്കുറവുള്ള കുട്ടികളുണ്ട്, സംസാരശേഷിയില്ലാത്തവരുണ്ട്, കാഴ്ചയ്ക്ക് കുറവുള്ളവരുണ്ട്, നടക്കാൻ കഴിയാത്തവരുണ്ട്, ഇങ്ങനെയുള്ള മക്കളുണ്ട്. അതുപോലെ അവികസിത ബുദ്ധിയുള്ള കുട്ടികളുണ്ട്. ഇതൊക്കെ മാതാപിതാക്കൾക്ക് എന്നൊരു സഹനമാണ്. തങ്ങളുടെ കുട്ടി എന്നുള്ള നിലയിൽ സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കുമ്പോഴും ആ കുട്ടിക്ക് സാധാരണ കുട്ടിയെ പോലെ വളരാനോ പെരുമാറാനോ വിദ്യാഭ്യാസം നടത്താനോ ഉള്ള സാഹചര്യങ്ങളും പരിതോവസ്ഥകളും കുറവായതുകൊണ്ട് വേദനിക്കുന്നവർ, ജീവിതകാലം മുഴുവൻ ആ കുട്ടിയെ ഓർത്ത് വേദനിക്കുന്ന മനുഷ്യരുണ്ട്. അതുപോലെ അവസ്മാരവും പലപ്പോഴും അത് മരണകാ മരണത്തിലേക്ക് നയിക്കാം. വെള്ളത്തിലും തീയിലും ഒക്കെ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ ആളില്ലെങ്കിൽ അവിടെ കിടന്ന് മരിക്കും. കാരണം അവസ്മാരം ഇളകുമ്പോൾ നുരയും പതയും തറയിലും ഒക്കെ ഉണ്ടാകും. ആ അവസരത്തിൽ തനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിയുകയില്ല, വേറെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയാലും പറ്റുകയുള്ളൂ. അതുകൊണ്ട് അവസ്മാര രോഗമുള്ളവര് കുളിക്കാൻ പോകുന്നത്, വെള്ളത്തിൽ കുളിക്കാൻ പോകുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഏത് സമയത്താ വരുന്നതെന്ന് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വേദനിക്കുന്ന ഒരു പിതാവിനെയാണ് നാം ഇവിടെ കാണുന്നത്. അപ്പോൾ യേശു വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടി ക്ഷമിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യേശു ഈ മകനെ സുഖപ്പെടുത്തി അയക്കുകയാണ്. അവസ്മാരം സുഖപ്പെടുത്തുകയാണ്. അവസ്മാരം പിശാചുബാധയുമായിട്ട് ബന്ധിച്ചാണ് അക്കാലഘട്ടത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയത്. ജനങ്ങളുടെ വിശ്വാസമനുസരിച്ചാണ് യേശു ഇവിടെ പ്രവർത്തിക്കുക. അതായത് അവന് സൗഖ്യം നൽകി പിതാവ് സന്തോഷവാനായിട്ട് പോയി എന്നുള്ളതാണ് ഈ സംഭവത്തില്. നിയമാവർത്തന പുസ്തകത്തില് ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങളില് ഇസ്രായേലെ കോട്ടയും നിങ്ങൾക്കിന്ന് ജോർദാൻ കടന്ന് നിങ്ങളെക്കാൾ വലുതും ശക്തവുമായ ജനതകളെയും ആകാശത്തോളം ഉയർന്ന കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണങ്ങളെയും കൈവശപ്പെടുത്തുവാൻ നിങ്ങളിന്ന് പോവുകയാണ്. അതാണ് നിയമാവർത്തനം ഒമ്പത് ഒന്നിൽ പറയുകയാണ്. ഇസ്രായേലെ കേട്ടാലും നിങ്ങളിന്ന് ജോർദാൻ കടന്ന് നിങ്ങളെക്കാൾ വലുതും ശക്തവുമായ ജനതകളെയും ആകാശത്തോളം ഉയർന്ന കോട്ടകളെയും വലയ കോട്ടകൾ വലയം ചെയ്യപ്പെട്ട വിശാലമായ പട്ടണങ്ങളെയും കൈവശപ്പെടുത്താൻ പോവുകയാണ്. ഇത് മാത്രമല്ല, അനാക്കിയും എന്ന് വെച്ചാൽ സാധാരണ മനുഷ്യരെക്കാളും ശക്തിയും ഉള്ള മനുഷ്യരാണ്, ഉയരവും വളർച്ചയും ശക്തിയുള്ള മനുഷ്യരാണ്. അപ്പൊ ഈ കോട്ടകളെയും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവരോട് യുദ്ധം ചെയ്താണ് ജോർദാൻ നദി കടന്ന് അവിടെയുള്ള പ്രബലരായിട്ടുള്ള മനുഷ്യരെ കീഴ്പ്പെടുത്തേണ്ടത്. നിയമാവർത്തനം ഒമ്പതേ മുതൽ പറയുന്നുണ്ട്, കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങളുടെ മുമ്പിൽ പോകുന്നതെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയായിയാണ് നിങ്ങളുടെ മുമ്പിൽ പോകുന്നതെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിയമാവർത്തനം ഒമ്പതേ മൂന്നിൽ പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ ഈ പഴയ നിയമത്തില് ഈ പുറപ്പാടിന്റെ കാലത്തെ പറ്റിയൊക്കെ പറയുന്നത് ദൈവം തന്റെ ശക്തമായ കരങ്ങളാല് ഇസ്രായേൽ ജനതയെ വിമോചിപ്പിച്ചെന്നാണ്. അതുപോലെ സാമ്യപ്പെടുത്തുന്ന കഴുകന്റെ ശക്തിയുള്ള ചിറകുകളിൽ സംഭവിച്ചെന്നാണ്. കഴുകന് അപാരമായ ശക്തിയുണ്ട്, ചെറിയ ജീവികളെയൊക്കെ അത് റാൻ അത് തട്ടിക്കൊണ്ട് ഉയർന്ന് പറന്നുയരും. റാഞ്ചി കൊണ്ട് റാഹി പകർന്നുയരുമെന്നാണ് പറയുന്നത്. ഇപ്പൊ പാമ്പിനെയും അതുപോലെയുള്ള ചെറിയ ആട്ടുകുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൈകള് കുത്തിയിറക്കി അതിൻ്റെ ചിറകുകളിലുള്ള ആ നഖങ്ങൾ കുത്തിയിറക്കിയിട്ട് കാലുള്ള എന്നിട്ട് അതിനെ കടിച്ചതിനെ കടിച്ച് കീറി തിന്നാനൊക്കെ അതിന് പാമ്പിനെയൊക്കെ കടിച്ച് കീറി കാലുകൊണ്ട് ചവിട്ടി വെച്ചിട്ട് പിന്നെ സാവകാശം കടിച്ചു കീറി തിന്നും. ചുണ്ടുകൾക്ക് അത്രമാത്രം ബലമാണ് കൈകൾ. യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ ഇരുപത്തഞ്ച് നാലില് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ ഉറപ്പുള്ള അഭയവുമാണ്. അപ്പൊ പാവപ്പെട്ടവർക്ക് കോട്ട, ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് കോട്ടയും ദരിദ്രന്റെ കഷ്ടതകളിൽ ഉറപ്പുള്ള അഭയവുമാണ്. ദൈവമാണ് അഭയം. ദൈവം ശക്തിപ്പെടുത്തും, ദൈവം എന്നെ സഹായിക്കുമെന്നുള്ള ചിന്തയാണ് അടിസ്ഥാനപരമായിട്ട് എല്ലാ മനുഷ്യർക്കും വേണ്ടത്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കുറവുള്ളവരാണ്, വേദനിക്കുന്നവരാണ് മനുഷ്യരെല്ലാവരും. പണമുണ്ടെങ്കിലും മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ നീങ്ങുന്നില്ല.
രോഗങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും പ്രിയപ്പെട്ടവരുടെ മരണമൊക്കെ എല്ലാ മനുഷ്യരെയും വേട്ടയാടുന്നു. ഇത് ജീവിതത്തിന്റെ ക്രമമാണ്. ഫിലിപ്പൈൻസിലുള്ള ലേഖനം മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളില് പൗലോസ് അതിനെപ്പറ്റി പറയുക. തീഷ്ണത കൊണ്ട് സഭയെ പീഡിച്ച പീഡിപ്പിച്ചവൻ, അതാണ് പൗലോസ്. സാവൂള് യഹൂദമതത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരെ അറസ്റ്റ് ചെയ്യാനും പീഡിപ്പിക്കാനും വേണ്ടി ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് പോയ അവസരത്തിൽ ആ മാനസാന്തരം നിങ്ങൾക്കറിയാം. സഭയെ പീഡിപ്പിച്ചവനെന്നതുകൊണ്ട് പൗലോസ് പറയുന്നു, നീതിയുടെ കാര്യത്തിൽ നിയമത്തിന്റെ മുമ്പിൽ കുറ്റമില്ലാത്തവൻ, എന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. അപ്പോൾ യഹൂദ മതവിശ്വാസത്തില് നന്നായിട്ട് ഗമാലിയേലിന്റെ കീഴിൽ പഠനം നടത്തിയ സൗള് തീഷ്ണതയുള്ള ഒരു യഹൂദനായിരുന്നു. അതുകൊണ്ടാണ് യഹൂദ വിശ്വാസത്തിന് നിരക്കാത്ത ആശയങ്ങളുമായിട്ട് കടന്നു വന്ന ക്രിസ്തീയ വിശ്വാസത്തെ സ്വീകരിക്കാനായിട്ട് സൗള് കഴിയാതെ പോയത്. അതിനെ എങ്ങനെയെങ്കിലും എതിർക്കണം, തകർക്കണമെന്നുള്ള ചിന്തയാണ് സൗളിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് തകർക്കാൻ വേണ്ടി ഡമാസ്കസിലേക്ക് പട്ടാളക്കാരുമൊക്കെയായിട്ട് പോകാനായിട്ട് കാരണം. നീതിയുടെ കാര്യത്തിൽ നിയമത്തിനു മുമ്പിൽ കുറ്റമില്ലാത്തവനെന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. അപ്പോൾ യേശുവിനെ നേടേണ്ടതിന് ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളും ശക്തിയും ഉണ്ടെന്ന് വിചാരിക്കുന്ന പരിതാവസ്ഥകളും സാഹചര്യങ്ങളും പഠനവുമൊക്കെ വേണ്ടെന്ന് വെച്ചെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇങ്ങനെ യേശുവിനെ നേടുക എന്നുള്ള ഒറ്റ ദൗത്യം മാത്രമേ പൗലോസ് ശ്ലീഹായ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം തൂങ്കുഴി പിതാവ് ജേക്കബ് തൂങ്കുഴി പിതാവ് നിര്യാതനായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ സെമിനാരിയിൽ അറുപത്തിനാലില് തലശ്ശേരിയിൽ വന്നപ്പോൾ ഇവിടെ തലശ്ശേരി അരമനയിൽ മൂന്ന് വൈദികരാണ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടുപേരും പിതാവിൻ്റെ കൂടെ വന്നവരാ. പഴയ പറമ്പിൽ അച്ഛന്, മോൺസിഞ്ഞോറ് വികാരി ജനറാള്, പിന്നെ പ്രൊക്രേറ്റർ നടുവിലെ കൂറ്റച്ഛൻ. പാലായിൽ നിന്ന് പിതാവിൻ്റെ കൂടെ വന്നവരാ. പിന്നെ ഉണ്ടായിരുന്നത് തൂങ്കുഴി അച്ഛനാ. അത് ചാൻസലർ ആൻഡ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് തൂങ്കുഴി അച്ഛൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. സുറിയാനി അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഇത് രണ്ടുമാ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അന്നൊരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സൊക്കെ കാണുകയുള്ളൂ.
ഇപ്പൊ നമ്മുടെ രൂപത തുടങ്ങിയ അമ്പത്തിനാലില് ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്ന് വള്ളപ്പള്ളി പിതാവ് ക്ഷണമനുസരിച്ച് ചങ്ങനാശ്ശേരി അന്ന് വിഭജിച്ചിരുന്നു പാലായും കൂടെയായിട്ട്. അങ്ങനെ നമ്മുടെ രൂപതയിൽ ചേർന്ന് റോമിൽ പഠിക്കാനായിട്ട് അയച്ചു. അവിടെ നിന്നും ബിരുദങ്ങൾ തത്വശാ ബിരുദങ്ങൾ കാനൻ ലോയിൽ ബിരുദം നേടിയാണ് തലശ്ശേരിയിൽ വന്ന് ചാൻസലറായിട്ട് പ്രവർത്തിക്കുന്ന കാലം. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനായ വർഷം എഴുപത്തി മൂന്നില് മെയ് മാസത്തില് ഞാനന്ന് ചെമ്പേരിയിലാണ്, ഇവിടുത്തെ ബസിലിക്ക ഇവിടെ അസന്ധ്യയായിട്ട്. ഞങ്ങൾ രണ്ട് ബസ്സിന് ആളുകൾ വികാരിച്ചനും ഞാനും, നെല്ലിക്കപ്പള്ളി അച്ഛനാണ് വികാരിച്ചന്. ഞങ്ങള് മാനന്തവാടിക്ക് രൂപതയുടെ ആരംഭം കുറിക്കലും അതുപോലെ തൂമിഴി പിതാവിന്റെ കോൺസെക്രേഷൻ, അദ്ദേഹം മെത്രാൻ പട്ടം സ്വീകരിക്കുന്ന അവസരം പാറക്കാട്ട് പിതാവാണ് മെത്രാൻ പട്ടം കൊടുത്തത്. അവിടെ പോയി പങ്കെടുത്ത് ഓർമ്മിക്കുന്നുണ്ട്. മാനന്തവാടി രൂപത അന്ന് അവികസിതമായിരുന്നു. ഈ കണ്ണൂർ ജില്ലയെക്കാളൊക്കെ അവികസിതമായിരുന്നു റോഡുകളുടെ കാര്യത്തിൽ. അതെല്ലാം നടന്നു പോയാൽ തെറ്റി വീഴും. പള്ളികളും സ്ഥാപനങ്ങളൊന്നും കാര്യമായിട്ടില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് മാനന്തവാടി വീടുള്ള വൈദികരും കുറവായിരുന്നു. കുറച്ച് പത്തോ ഇരുപതോ വൈദികരിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ സന്യാസമൂഹത്തിലെ വൈദികർ പിന്നീട് സെമിനാരിലെടുത്ത് വൈദികരായവരാണ് ഇപ്പോഴുള്ള അവിടുത്തെ വൈദിക സമൂഹം. അങ്ങനെ പത്തിരുപത്തിരണ്ട് വർഷക്കാലം അവിടെ കുടിയേറ്റ രൂപതയിൽ പ്രവർത്തിച്ച് അതിനുവേണ്ട എല്ലാ ദേവാലയങ്ങളും മറ്റു പ്രവർത്തനങ്ങൾക്കുമെല്ലാം നേതൃത്വം കൊടുത്ത തൂമിഴി പിതാവ് പിന്നീട് താമരശ്ശേരിയിലേക്ക് ഒന്ന് രണ്ട് വർഷങ്ങൾ, ഇരുപത്തിരണ്ട് വർഷം മാനന്തവാടിയിൽ, താമരശ്ശേരി രണ്ട് വർഷം, പിന്നീട് ഒരു പത്ത് വർഷത്തോളം തൃശ്ശൂരായിരുന്നു. അപ്പോൾ മലബാറിൽ നിന്നും പാലാക്കാരനായ തൂമിഴി പിതാവ് വയനാട്ടിൽ നിന്നും അതുപോലെ മലബാറിൽ നിന്നും തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി തീർന്നു. അദ്ദേഹം പത്ത് വർഷം അവിടെ ഉണ്ടായിരുന്നു. അവിടെയുള്ള പ്രത്യേക സ്ഥാപനങ്ങൾക്കൊക്കെ രൂപം നൽകിയത് അദ്ദേഹമാണ്. അന്നത്തെ ജൂബിലി വലിയ ആശുപത്രി ഉണ്ടായിരുന്നത് മെഡിക്കൽ കോളേജാക്കി, പിന്നെ മേജർ സെമിനാരി വൈദികർക്ക് വേണ്ടി ഉണ്ടാക്കി, നമുക്ക് കുന്നത്തുള്ളതുപോലെ. പിന്നെ എഞ്ചിൻ കോളേജ്. അങ്ങനെ ഈ പത്ത് വർഷം കൊണ്ട് തൃശ്ശൂർ രൂപതയുടെ മുഖച്ഛായ മാറ്റുന്ന പല കാര്യങ്ങളും പിതാവിന് ചെയ്യാൻ പറ്റി. പിതാവ് നന്നായിട്ട് പാടുന്ന ആളായിരുന്നു, മനോഹരമായ പാട്ട്. രണ്ടാമതായിട്ട് ആളുകൾക്ക് ഇമ്പകരമായിട്ട് പ്രസംഗിക്കുമായിരുന്നു. മൂന്നാമതായിട്ട് പ്രാർത്ഥനയുടെയും ലാളിത്യത്തിൻ്റെ ഒരു മനുഷ്യനായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അപ്പൊ പിതാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി, പ്രത്യേകിച്ച് മലബാറിന്റെയൊക്കെ ഉന്നതിക്ക് വേണ്ടി വള്ളപ്പള്ളി പിതാവ് കഴിഞ്ഞാൽ പ്രവർത്തിച്ച വൈദിക ശ്രേഷ്ഠൻ എന്നുള്ള നിലയിൽ പിതാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നും നാളെ ആയിട്ടാണ് സംസ്കാര കർമ്മങ്ങൾ. നാളെ കോഴിക്കോട്ടാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്തുക.
സംസ്കാരത്തിന്റെ കർമ്മങ്ങൾ പലതും തൃശ്ശൂരാണ്, തൃശ്ശൂരടുത്ത് ബസിലിക്കായിലാണ് നടക്കുക. പിതാവിൻ്റെ താല്പര്യം അനുസരിച്ച് പിതാവ് ഒരു സന്യാസമുഖം തുടങ്ങി അവരുടെ ജനറാളേറ്റ്, ക്രിസ്തുദാസി സന്യാസമുഖം അവരുടെ ജനറാളേറ്റിലാണ് അദ്ദേഹത്തിന് അന്ത്യ വിശ്രമത്തിനുള്ള സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. പിതാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ ജാനുവാരിയൂസ് എന്ന് പറഞ്ഞൊരു വിശുദ്ധൻ, അത് ആദ്യ കാലഘട്ടം ഉണ്ടായിരുന്ന മൂന്നാം നൂറ്റാണ്ട് നാലാണ് അദ്ദേഹം രക്തസാക്ഷിയായിട്ട് കഴുത്തറക്കപ്പെട്ട് മരിച്ചതാണ്. അദ്ദേഹത്തിന്റെ രക്തം നേപ്പിൾസ് ബസിലിക്ക, ആ നേപ്പിൾസ് കത്തീഡ്രലില് രക്തസാക്ഷി അദ്ദേഹത്തിന്റെ രക്തം ഒരു ചെറിയ പേടകത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഈ ജാനുവാരിയൂസിന്റെ തിരുനാൾ ദിവസം രണ്ടു ദിവസം മുമ്പായിരുന്നു. അപ്പോൾ അവിടെ മെത്രാപ്പൊലിത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് അധികം ദ്രാ അത് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ആ അവസരത്തിൽ ദ്രാവകമായിട്ട് മാറുന്ന അത്ഭുതം സംഭവിക്കാറുണ്ട്. അത് ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്, അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ജാനുവാരിയൂസ് എന്നുള്ള വിശുദ്ധന്റെ രക്തമാണ് കട്ടയായിട്ടതിൽ സൂക്ഷിച്ചിരിക്കുന്നത് ദേവാലയത്തിൽ. അതാണ് പ്രാർത്ഥനയുടെ ജാനുവാരിയൂസ് തിരുനാൾ ദിവസം ദ്രാവക രൂപമാകുക. ഇത് പലപ്പോഴും നമ്മൾ പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്. ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ട്, ഈ മലയോട് ഇവിടെ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. വിശ്വാസത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രസക്തിയുണ്ട്. നമ്മുടെ ചിന്തകളാണ് മനുഷ്യനെ നയിക്കുന്നത്. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സത്ചിന്തകൾ നൽകാനും ആശ്വാസം നൽകാനും പ്രചോദനം നൽകാനും നമ്മളൊരു ചാലകശക്തിയായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒരു ഡോക്ടർ രോഗിയോട് പറയാണ് രോഗം മാറും, സാരമില്ല എന്ന് പറഞ്ഞാൽ അത് രോഗിയുടെ ചിന്തയെ സ്വാധീനിക്കുന്നുണ്ട്. കുട്ടിയോട് പറയുകയാണ് നിനക്ക് പരീക്ഷ ജയിക്കാൻ കഴിയും, നീ മിടുക്കനാണെന്ന് പറഞ്ഞാൽ കുട്ടി പരിശ്രമിക്കും സന്തോഷത്തോടു കൂടി. ഇങ്ങനെ പോസിറ്റീവ് സ്ട്രോക്ക് എന്ന് പറയാറുണ്ട്. ഇങ്ങനെ മറ്റുള്ളവർക്ക് നല്ല സത്ചിന്തകളും മറ്റുള്ളവരെ പറ്റി നന്മയും പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ, വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ ശാരീരികവും ആത്മീയവും മാനസികവുമായിട്ടുള്ള സൗഖ്യം നിങ്ങൾക്ക് കിട്ടും. അതാണ് യേശു ഇവിടെ പറയുന്നത്. മല മാറിപ്പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുൾഡോസറൊക്കെ ഉപയോഗിച്ചിട്ടാണ് മലകെട്ടിടം ആരംഭിക്കുന്നത്, തുറങ്കമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ മലയെല്ലാം മാറിപ്പോകുന്നതല്ല, പ്രത്യക്ഷത്തിൽ അസാധ്യമായ കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് തളർവാദ രോഗി എഴുന്നേറ്റ് നടന്നത്. അതുപോലെ നിരവധിയായ രോഗശാന്തി യേശു യേശു ചോദിക്കൊരു ചോദ്യമുണ്ട്, നീ വിശ്വസിക്കുന്നുവെന്ന്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറയുമ്പോൾ അത് സൗഖ്യം കിട്ടുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന വിശ്വാസത്തോടു കൂടിയായിരിക്കട്ടെ. മറ്റുള്ളവർക്ക് നമ്മുടെ വിശ്വാസം വഴിയായിട്ട് ആത്മധൈര്യം പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. അവരെ പറ്റി നല്ലത് പറയാനും പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയട്ടെ. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.